Hello all, welcome back to my channel Life Style of Jasee Thoufi. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു വർക്ക് ഫ്രം ഹോമിനെ കുറിച്ച് പറയാനായിട്ടാണ് കേട്ടോ. നമുക്ക് വളരെ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയാനാണ്. അപ്പം അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും നിങ്ങൾ അമർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരാൾക്കാരും അല്ല, ഏതൊരാളുകളും ഒരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ. ഇപ്പോൾ എന്താ പറയുക, വർക്കിന് പോകുന്ന ആൾക്കാരാണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അല്ലേ, നമ്മുടെ വീട്ടിൽ എന്താ പറയുക, നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള ഉള്ളവരാണെങ്കിലും എല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും എന്താ പറയുക, വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഒരു ഒരു എക്സ്ട്രാ ഇൻകം എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ. അപ്പം അത്തരത്തിലുള്ളൊരു അടിപൊളി ബിസിനസ് ഓപ്പർച്യൂണിറ്റിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ബിസിനസ്സിൻ്റെ പേര് ഫ്യൂച്ചർവേഴ്സ് എന്നാണ് കേട്ടോ. ഡിജിറ്റൽ ഇ കൊമേഴ്സ് കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമാണ്. ഇവിടെ മെയിനായിട്ട് നമുക്ക് റീറ്റെയിലും റിക്രൂട്ട്മെൻ്റ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ പതിനൊന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ്. അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഹെൽത്ത് ആൻഡ് വെൽനെസ് പ്രൊഡക്ട്സ്, അതേപോലെ തന്നെ എന്താ പറയുക, ഫുഡ് സപ്ലിമെൻറ്റ്സ്, അതേപോലെ ബ്യൂട്ടി പ്രൊഡക്ട്സ്, കിച്ചൺ പർപ്പസസ്, ഇങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കാര്യങ്ങളാണുള്ളത്. ഇത് നമ്മൾ റീറ്റെയിൽ ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ ബിസിനസ്, ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലോട്ട് ആളുകളെ ഇൻവൈറ്റ് ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിലൂടെ നമുക്ക് ഒത്തിരി ഇൻകംസ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നു. അതേപോലെ ഇൻ്റർനാഷണൽ ട്രിപ്സ്, പിന്നെ അച്ചീവ്മെൻറ്റ്സ്, അതേപോലെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഞാൻ രണ്ടര വർഷമായി ഞാനൊരു ബിസിനസ് ചെയ്യുന്നു, വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഫ്യൂച്ചർ വേഴ്സിൽ രണ്ട് ബ്രാൻഡ്സ് ഓഫ് പ്രൊഡക്ട്സ് കാര്യങ്ങളാണുള്ളത്. രണ്ട് ബ്രാൻഡ്സിൻ്റെ നല്ല റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെയാണുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ എൻ്റെ ടീമിൽ, അപ്പോൾ ഞാൻ ഞാൻ ലീഡ് ചെയ്യുന്ന എൻ്റെ ടീമിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കും അതേപോലെ ഫോൺ നമ്പറും ഞാൻ കൊടുക്കും. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുകയോ എനിക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വെറുതെ പറയുന്നതല്ല, നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഫ്യൂച്ചർവേഴ്സ് എന്നുള്ളത്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും എന്താ പറയുക, എല്ലാ ടൈപ്സ് ഓഫ് ആൾക്കാർക്കും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ്. സ്റ്റുഡൻസിന്, എംപ്ലോയീസിന്, ഹൗസ് വൈഫ്സിന്, അതേപോലെ എല്ലാവർക്കും പതിനെട്ട് തികഞ്ഞ പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാവർക്കും, അതേപോലെ ഒരു സ്മാർട്ട് ഫോൺ മതി നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട്.
അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെൻറ്റോ പർച്ചേസിങ്ങോ രജിസ്ട്രേഷൻ ഫീയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഫ്രീ ടു ജോയിൻ ആണ്, ഫ്രീ ടു ജോയിൻ ആണ്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി പേര് പാർട്ട് ടൈം ജോബിൽ പർച്ചേസ് ചെയ്തും ഇൻകംസ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തുമൊക്കെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അപ്പം എന്താ പറയുക, അപ്പം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ശരിക്കും നമുക്കൊരു അനുഗ്രഹമാണ് അല്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു അടിപൊളി പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.